അമേരിക്കൻ മേജർ ലീഗ് സോക്കറിൽ ഇന്റർ മയാമിക്ക് തകർപ്പൻ ജയം. 1-നെതിരെ 4 ഗോളുകൾക്കാണ് ന്യൂ ഇംഗ്ലണ്ടിനെ INTERMAYAMI തകർത്തുവിട്ടത്. ഇരട്ട ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയ ലയണൽ MESSI തന്നെയാണ് ഇന്റർ മയാമിയെ വിജയത്തിലെത്തിച്ചത്. ക്രിമാഷിയും സുവാരസും ഓരോ ഗോളുകൾ വീതം നേടുകയും ചെയ്തു. കളി തുടങ്ങി 47-ാമത്തെ സെക്കൻഡിൽ തന്നെ ഇന്റർ മയാമിയെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ന്യൂ ഇംഗ്ലണ്ട് ഗോൾ നേടിയത്. ഇന്റർ മയാമിയുടെ മിസ്പാസിൽ നിന്നും പന്ത് പിടിച്ചെടുത്ത ഗിൽ അർജന്റീനൻ താരം തോമസ് ചങ്ങലേക്ക് മറിച്ചുകൊടുത്തു. മുന്നോട്ട് കയറി വന്ന ഇന്റർ മയാമിയുടെ ഗോൾ കീപ്പർ കലന്തറെ മറികടന്ന് പന്ത് വലയിലേക്ക്.
Opening the scoring for New England.
There's a fine line between playing an opposition with respect or reverence. And Caleb Porter said all week, I don't want any of my players to be
പിന്നീടങ്ങോട്ട് ഇന്റർ മയാമിക്ക് മുമ്പിൽ പ്രതിരോധ കോട്ട കെട്ടിയ ന്യൂ ഇംഗ്ലണ്ടിനെ പലതവണ MESSI യും കൂട്ടരും മറികടക്കാൻ ശ്രമിച്ചെങ്കിലും 32-ാമത്തെ മിനിറ്റ് വരെ സമർത്ഥമായി ന്യൂ ഇംഗ്ലണ്ട് ഇന്റർ മയാമിയെ തടയുക തന്നെ ചെയ്തു. 32-ാമത്തെ മിനിറ്റിൽ ടൈലറുടെ അസിസ്റ്റിൽ നിന്നും ലയണൽ MESSI തന്റെ ആദ്യ ഗോളും ഇന്റർ മയാമിക്ക് സമനിലയും നേടിക്കൊടുത്തു.
Toby, la tiene Taylor, Messi.
ഒന്നാം പകുതി സമനിലയിൽ അവസാനിച്ച മത്സരത്തിന്റെ രണ്ടാം പകുതി ഇന്റർ മയാമിക്ക് സ്വന്തമായിരുന്നു. 67-ാമത്തെ മിനിറ്റിൽ ബുസ്കസിന്റെ അസിസ്റ്റിൽ നിന്നും MESSI യുടെ രണ്ടാമത്തെ ഗോൾ. അടുത്തടുത്ത നിമിഷങ്ങളിൽ സുവാരസും ക്രമാഷിയും പകരക്കാരുടെ റോളിൽ കളത്തിലേക്ക്. 82-ാമത്തെ മിനിറ്റിൽ ലയണൽ MESSI ഹാട്രിക് നേടിയെന്ന് തോന്നിച്ച നിമിഷം MESSI യുടെ ഷോട്ട് ഗോൾ കീപ്പർ തടുത്തിട്ടത് പകരക്കാരനായി വന്ന ക്രിമാഷിയുടെ മുമ്പിലേക്ക്. ഇന്റർ മയാമിയുടെ മൂന്നാമത്തെ ഗോൾ. കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം അവശേഷിക്കെ ലയണൽ MESSI യുടെ ഒരു മനോഹരമായ അസിസ്റ്റിൽ നിന്നും സുവാരസിന്റെ ഉജ്ജ്വല ഗോൾ. ഇതോടെ 11 മത്സരങ്ങളിൽ നിന്നും 21 പോയിന്റോടെ INTERMAYAMI ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.